മനുഷ്യാവകാശ പ്രവർത്തകനും എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ കമൽ എച്ച് മുഹമ്മദിന് സത്യജിത് റേ പുരസ്കാരം സമ്മാനിച്ചു.
മനുഷ്യാവകാശ പ്രവർത്തകനും എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ കമൽ എച്ച് മുഹമ്മദിന് സത്യജിത്ത് റേ പുരസ്കാരം സമ്മാനിച്ചു. തിരുവനന്തപുരം സൂര്യഗണേശം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഡയറിംഗ് പ്രിൻസ് എന്ന പേരിൽ 2024-ൽ ഡോക്ടർ കമൽ പുറത്തിറക്കിയ ആത്മകഥയാണ് മികച്ച ആത്മകഥയായി സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റി തെരഞ്ഞെടുത്തത്. എഴുത്തുകാരൻ ജോർജ് ഓണക്കൂർ, കെ.പി. സുധീര എന്നിവർ ചേർന്ന് കമൽ എച്ച് മുഹമ്മദിന് അവാർഡ് സമ്മാനിച്ചു. ചടങ്ങിൽ ഫിലിം സൊസൈറ്റി ചെയർമാനും സിനിമാ സംവിധായകനുമായ സജിൻ ലാൽ അധ്യക്ഷനായി. രമേശ് നാരായണൻ, ബാലു കിരിയത്ത്, പ്രഭാവർമ്മ, എസ് കുമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കണ്ണൂർ സ്വദേശിയായ കമൽ ഇപ്പോൾ നേര്യമംഗലം തലക്കോടാണ് താമസിക്കുന്നത്. ഡോക്ടർ കമലിന്റെ ആത്മകഥയ്ക്ക് പോണ്ടിച്ചേരി രത്ന award, Delhi Ratna award, London book of world 2024, UN book of record 2025, 2025-ലെ അഞ്ചാമത് പതിപ്പായ സ്വാമി വിവേകാനന്ദ എക്സലൻസ് അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. എൻഐഐഎൽഎം സർവകലാശാല അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകിയും ആദരിച്ചിട്ടുണ്ട്. സാഹിത്യത്തിൽ അദ്ദേഹത്തിന്റെ ഗണ്യമായ സ്വാധീനത്തെ അംഗീകരിച്ചുകൊണ്ട് 2025-ലെ സാഹിത്യ സ്പർശ അവാർഡുകളും കമലിന് ലഭിച്ചു. ധീരനായ രാജകുമാരൻ എന്ന പേരിൽ ഇതിന്റെ മലയാള പരിഭാഷ ഇപ്പോൾ ആമസോണിൽ ലഭ്യമാണ്. ഈ പുസ്തകത്തിന് ജി.കെ. പിള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. News desk, KCV news.